100 200 എണ്ണം ചെയ്യാൻ വിട്ടുകളയും. ഇത് പൈസ അത്യാവശ്യത്തിനാണ്. നീ എടുത്തുകൊണ്ട് എടുക്ക് എടുക്ക്. തമാശ കളി വീട്.
നിങ്ങൾ എന്തിട്ട് പറയണ കാര്യം കാര്യം പോലെ പറയും.
നിനക്ക് മനസ്സിലായില്ലേ? എത്രയും നേരം ഞാൻ അവിടെയൊക്കെ തരുമ്പോ നീ കണ്ടിട്ടില്ലേ? പേഴ്സിലത്തെ പൈസ കാണാല്ലേ ഷോണി? പേഴ്സ് ഉണ്ട്.
നിങ്ങളുടെ ഒക്കെ ഒരു വിചാരമുണ്ട് എല്ലാ ഭർത്താക്കന്മാർക്കുള്ളത് അത് പേഴ്സിന്ന് അഞ്ചോ പത്തോ കാണാണ്ടായി കഴിഞ്ഞാൽ അത് ഭാര്യമാരും എടുത്ത് മാറ്റി വെച്ചു എന്ന്. ആ തെറ്റിദ്ധാരണ കൂടെ എന്റെ അടുത്തേക്ക് വരണ്ട കേട്ടോ. ഞാൻ നിങ്ങളുടെ പൈസ എടുത്തിട്ടില്ല.
എല്ലാം ഭർത്താക്കന്മാരുടെ തെറ്റിദ്ധാരണല്ലേ? ഇവൻ അവന്റെ കുടുംബത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നിന്നോടല്ലാതെ ആരോട് ചോദിക്കാം? ഇവിടെ നമ്മുടെ രണ്ട് മക്കളും നീയും ഞാനും മാത്രമല്ലേ ഉള്ളൂ. പേഴ്സിൽ രാത്രി
നിങ്ങൾ അത്യാവശ്യം തപ്പിണ്ടാവില്ലേ? എന്നിട്ട് കിട്ടിയോ? ഇല്ലല്ലോ.
ഷോണി, അതൊക്കെ വിട്, പൈസ.
ഞാൻ എടുത്തിട്ടില്ല.
10,000 ഉറുപ്പിക ഉണ്ട് എനിക്ക് ഇവിടെ വരാറാവും. ഈ മുറ്റത്ത് വെച്ചിട്ട് തന്ന പൈസ നമ്മുടെ പേഴ്സിൽ വെച്ചത് കാണാനില്ല എന്ന് പറഞ്ഞ പിന്നെ ആവിയായിട്ട് പോവോ? നീ ആ പൈസ എടുത്ത്.
എനിക്കറിയില്ല, ആ വീട്ടിൽ ചിലപ്പോൾ പോയിണ്ടാവും, എനിക്കറിയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്റെ അടുത്ത് കാറിന്റെ ചാവി എവിടെ, പാന്റ് എവിടെ, മറ്റേതെവിടെ, മറിച്ചെവിടെ ചോദിക്കാറില്ല. നിങ്ങൾ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ടാവില്ലേ? എന്നിട്ട് ഞാൻ തന്നെയല്ലേ എടുത്തു തരാറ്? അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കും.
പൈസ പേഴ്സിലല്ലാതെ ഞാൻ അവിടെ ഇവിടെ കാറിന്റെ ചാവി
അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും ചിലപ്പോ കാറിലോ അല്ലെങ്കിൽ അവിടെയൊക്കെ വെച്ചിട്ടുണ്ടാവും, നോക്ക്.
അതൊക്കെ നോക്കി. തമാശ കളി വിട്. ഞാൻ ഒരു മിനിറ്റ്, നീ എന്നെ നോക്കി.
എന്ത്?
ചിരിച്ചു ചിരിച്ചു.
ഈ ചിരി അതെന്റെ ലൈഫിൽ എപ്പോഴും ഉള്ളതാ. ഈ ചിരിച്ചിട്ട് ഞാൻ എപ്പോഴും ഇരിക്കുള്ളൂ. പക്ഷെ എന്റെ
ഓക്കെ, ഞാൻ പറയണതേ 4500 തന്നോ? അടേ, അവന്റെ പൈസ.
എന്താ വില പേശി?
ഡേ, അവന്റെ പൈസയടി.
എന്റെ കയ്യിലില്ല, സീരിയസ് ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. എന്നെ കള്ളിയാക്കാൻ നോക്കിയുണ്ടല്ലോ.
കള്ളിയാക്കാൻ നോക്കിയ തേങ്ങ. നീ പൈസ എടുത്ത നാട്ടുകാരുടെ പൈസ അല്ലാതെ എന്റെ അല്ല.
ഞാൻ എടുത്തിട്ടില്ല. പോക്കറ്റിലായിരുന്നോ പേഴ്സിലായിരുന്നോ?
പേഴ്സില്. പിന്നെ എവിടെ പോവാനാ ഷോണി? നമ്മുടെ വീട്ടിൽ വെച്ച പൈസ.
അതെ, നമ്മളൊക്കെ എന്തെങ്കിലും ഒരു പൈസ അഞ്ചോ പത്തോ നൂറോ ഒക്കെ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഞാൻ തരാറുണ്ട്.
അതൊക്കെ നല്ലതാ. ഞാൻ പറയണതേ, ഇപ്പൊ പൈസ തായി.
ഞാൻ എടുത്തിട്ടില്ല, ഇവിടുന്ന് എടുത്ത് തരാനാ? നിങ്ങളുടെ പൈസ ഒന്നും എനിക്ക് വേണ്ട. ഞാനിവിടെ എനിക്ക് അത്യാവശ്യം വേണ്ട സാരി ബിസിനസ് ഒക്കെ നടത്തുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ പൈസ ഒന്നും വേണ്ട.
സാരി ബിസിനസ് ഒക്കെ നടത്തുന്നുണ്ട്. ഇപ്പൊ എടുത്ത് 5000 തരാനാ പറഞ്ഞു.
ഞാൻ എടുത്തിട്ടില്ല. ഇത് ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞോണ്ടല്ലോ.
ആ, ദേ വിളിക്കണം, ദേ വിളിക്കണം.
വിളിച്ചോ, ഫോൺ എടുത്ത്, എനിക്കറിയില്ല.
ഹലോ സനുബേ, ഡാ ഇന്നലെ വൈകിട്ട് നീ എനിക്ക് പൈസ തന്നില്ലേ? ആ അതെ. ഏ ഏ ശ്ശെ, എൻ്റെ മോനെ, ഞാനാ വെച്ച പൈസ എവിടെയാന്ന് കാണാതെ ഞാൻ പേടിക്കല്ലേ. അയ്യേ എടാ, സോറി ട്രീ. എടാ അതെ, ഞാൻ ഇവിടെ ഷോണിയിലായിട്ട് തല്ലുകൂടിക്കൊണ്ടിരിക്കണ്. 5000 ഉറുപ്പ്യ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് പറ്റിക്കണൊക്കെ ഒരു പതിരുണ്ട്, അതൊരു അതിരുണ്ട്. എടി, കുട്ടികളുടെ നോട്ടില്ലേ, ചിൽഡ്രൻസ് ബാങ്ക്, അതിന്റെ പൈസയാണ് പൂരത്തിന് വിതരാൻ വേണ്ടിട്ട്. ഓട്ട ഞാൻ പേടിച്ച് ഇപ്പൊ ഷോണി അടിക്കുന്നത്. സോറി ട്രീ. തേങ്ങ ഇങ്ങനെ ഒരെ പറ്റിക്കില്ലേ തൊട്ടാ. ഒന്നാമത് ഈ നോട്ടൊക്കെ റോട്ടിലൊക്കെ വിതരണം ചെയ്യുമ്പോൾ പോലെ പോലീസുകാർ പിടിക്കില്ലടാ. ശരി എന്നാ, ഓക്കെ ഓക്കെടാ. നീ സോറി ഡി.
ആ.
പക്ഷെ എന്നാല് അത് പിള്ളേരെടുത്ത് കളിച്ചിട്ടുണ്ടാവൂലേ? ഏ?
എനിക്ക് അല്ലെങ്കിൽ അറിയായിരുന്നു ഇത് കള്ളനോട്ടാന്ന്. നിങ്ങൾ പോയിട്ട് വല്ല കടയിൽ കൊടുത്തിട്ട് വല്ല കേസാവണ്ട വെച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചതാ.
സനൂപൂല കുനൂപൂല. എന്റെ പൈസ എനിക്ക് കിട്ടി, കള്ളനോട്ട്. അല്ലെങ്കിൽ ചന്ദ്രേട്ടന്റെ മോൾക്ക് അധികം വിദ്യാഭ്യാസം ഇല്ല, ഇത് നന്നായി. ഷോടിയേ.
വിദ്യാഭ്യാസം ഇല്ലാത്ത താനാണ്.
സത്യമായിട്ട് ഇത് കള്ളതാ. ഇത് കുട്ടികളുടെ ചിൽഡ്രൻസ് ബാങ്ക്. ആ, എന്തോ വീണു.
എന്തെങ്കിലും വീട്ടെ.
അയ്യോ. ആ ആ 10,000 എന്ത് തമാശ. ശരിക്കും സനൂപിന്റെ പൈസ ഏതാ? എന്തോ പിള്ളേര് അടിയാന്ന് വിചാരിച്ചിട്ട് വരുന്നുണ്ട്.
ഏയ്.
ചിൽഡ്രൻസ് ബാങ്ക് അടി.
ചിൽഡ്രൻസ് ബാങ്ക്.
ശ്ശോ, കടിച്ചിട്ട് നോക്കിയേ നോക്കിയേ, ഇതാ അവസ്ഥ കണ്ടാ. അയ്യോ, താ താ താ.